ഒരു നടനെന്ന നിലയിൽ മമ്മൂട്ടിക്ക് ഒന്നും പ്രൂവ് ചെയ്യാനില്ലെന്നും എല്ലാത്തരം സിനിമകളും അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നും ഷെയ്ൻ നിഗം. 400-ലധികം സിനിമകളിൽ അഭിനയിച്ച് പ്രൂവ് ചെയ്ത മമ്മൂട്ടി ഇപ്പോഴും അപ്ഡേറ്റായി നിൽക്കുന്നത് തന്നെ പോലുള്ള യുവനടന്മാർക്ക് മാതൃകയായിട്ടുണ്ടെന്നും ഷെയ്ൻ പറഞ്ഞു. പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് ഷെയ്ൻ ഇക്കാര്യം പറഞ്ഞത്. ഇപ്പോഴും വ്യത്യസ്ത തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾ തേടിപ്പിടിച്ച് അഭിനയിക്കുന്നത് മറ്റ് ഇൻഡസ്ട്രിയിലെ സൂപ്പർ സ്റ്റാറുകൾ കണ്ടുപഠിക്കേണ്ടതാണെന്നും ഷെയ്ൻ പറഞ്ഞു. ഈ പ്രായത്തിലും മമ്മൂട്ടിയെ പോലൊരു നടൻ തെരഞ്ഞെടുക്കുന്ന സ്ക്രിപ്റ്റുകൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണെന്നും ഷെയ്ൻ കൂട്ടിച്ചേർത്തു. മമ്മൂട്ടിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ എപ്പോഴെങ്കിലും പ്രചോദനമായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് താരം ഇക്കാര്യം പറഞ്ഞത്. തീർച്ചയായിട്ടും ഇതെല്ലാം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഓൾറെഡി പ്രൂവ് ചെയ്ത ഒരാളാണ്. അത്രയധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എണ്ണമെടുക്കാൻ നിന്നാൽ നമുക്ക് എല്ലാ സിനിമകളും പറയാൻ പറ്റില്ല. ആ ഒരു കാര്യം മനസ്സിലുണ്ടെങ്കിൽ പോലും ഈ പ്രായത്തിൽ അദ്ദേഹം ഇങ്ങനെ അപ്ഡേറ്റായി നിൽക്കുന്നത് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ബാക്കി ഇൻഡസ്ട്രിയിലുള്ള സൂപ്പർ സ്റ്റാറുകൾ ഈ ഒരു കാര്യം മാതൃകയാക്കണം. മമ്മൂക്കയിൽ നിന്ന് ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്ന സ്ഥലം കൃത്യമായി അനലൈസ് ചെയ്യുക. എന്നിട്ട് അവിടെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് ഒരു വിഷൻ സെറ്റ് ചെയ്ത് അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നതാണ്. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്, ഷെയ്ൻ പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.